ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞു. പിന്നെ ഞാൻ എന്റെ ജോലിയെല്ലാം തീർന്നിട്ടില്ല. ഞാനാണെങ്കിൽ ദാണ്ടെ പിന്നെ കുറച്ച് എണ്ണ പിന്നെ ഒഴിച്ചിട്ട് പിന്നെ ഗ്യാസ് കത്തിച്ച് വെച്ചേക്കുക. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിരിക്കുക. പിന്നെ നമ്മൾ എന്താണ്ട് ഇത് കണ്ടോ, മുമ്പേ നമ്മൾ ചക്ക വേവിച്ചായിരുന്നല്ലോ. ചക്ക വേവിച്ച് കഴിഞ്ഞിട്ടേ ഒരു ശകലം പിന്നെ ഈ പിന്നെ പാട, നമ്മൾ പിന്നെ ചക്കക്കുരുവിലിരിക്കുന്ന പാടയുണ്ടല്ലോ, പാട, ചക്കയുടെ പാട, ആ പാട എടുത്തിട്ട്, ഇതിന് പാടയെന്ന് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്. പിന്നെ ചക്കപ്പാട എടുത്ത് നമ്മൾ വറക്കാറുണ്ടല്ലോ ഇങ്ങനെ എണ്ണയിലോട്ടിട്ട്. നോക്കിക്കോണേ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വറക്കും. അജുവിന് വലിയ ഇഷ്ടമാണ്, എനിക്കും എല്ലാം വലിയ ഇഷ്ടമാണ്. ഞങ്ങൾക്കും ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ അമ്മച്ചി ഇങ്ങനെ വറുത്ത് തരുമായിരുന്നു. പിന്നെ അതിന്റെ ആ സ പിന്നെ നടുക്കുള്ള ആ കട്ടിയുള്ള ഭാഗം നമ്മൾ എടുത്തങ്ങ് കളയും. കളഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ വറക്കുന്നത്. ഇങ്ങനെ വറുത്തെടുക്കും. അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് വറക്കാനായിട്ട് കുറച്ചെണ്ണ, അതിന്റെ ആ നടുക്കുള്ള കട്ടിയുള്ള ഭാഗം കളഞ്ഞിട്ട് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വറക്കാൻ. അജുവിന് രാവിലെ ആകുമ്പോഴേ, പിന്നെ അജുമോൻ എണീറ്റ് ഒക്കെ വന്ന് ട്യൂഷനൊക്കെ പോകാൻ നേരത്തുമൊക്കെ, അതിന് മുമ്പൊക്കെ പിന്നെ എണീറ്റൊക്കെ വന്ന് കഴിയുമ്പോഴും വൈകിട്ടും എല്ലാം ഇതുപോലെ നമ്മൾ പിന്നെ കാപ്പി, കടുങ്കാപ്പി കുടിക്കുമ്പം കടുങ്കാപ്പിയുടെ കൂടെ കുടിക്കാൻ നല്ലതായി. തണുപ്പത്തൊക്കെ മഴ സമയത്തൊക്കെ ഇങ്ങനെ കുടിക്കാൻ നല്ലതാണ്. കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ പാട, ഈ പാടയുടെ ഈ നടുക്കുള്ള ഇതങ്ങ് എടുത്ത് കളയണം. ഈ കട്ടിയുള്ളത് ഇതങ്ങ് കളയണം. കളഞ്ഞിട്ട് ബാക്കിയുള്ള ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കും നമ്മൾ. എന്നിട്ട് അതിലോട്ടിടും. എന്നിട്ടിതിങ്ങനെ ഒന്ന് തീ കൂട്ടി വെച്ച് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് അതങ്ങ് റെഡിയായിട്ട് വരും. പെട്ടെന്ന് റെഡിയാവും. ഒരു ചക്കയുടെ മൊത്തം എടുത്താലും നമുക്ക് തികയത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റായത് തിന്നാൻ. ഇത് നമ്മൾ ചക്ക ഉപ്പേരി വറക്കുന്ന പോലെ, അല്ലെങ്കിൽ ചക്ക നമ്മുടെ നമ്മൾ ചക്ക ഉപ്പേരി എന്നാണ് പറയുന്നത്. ചക്ക ചക്ക വറുത്തതിന് ചക്ക ഉപ്പേരി എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏത്തയ്ക്ക വറുത്തതിന് പിന്നെ വടക്കോട്ടൊക്കെ കായ വറുത്തതെന്ന് പറയും. നമ്മളിവിടെ ഏത്തയ്ക്ക ഉപ്പേരി എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഏത്തയ്ക്ക ഉപ്പേരി, ഇത് പിന്നെ ചക്ക ഉപ്പേരി, ചക്ക ചക്ക വറുത്തതിന് ചക്ക ഉപ്പേരി എന്ന് പറയും. അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇതിപ്പോൾ പാട വറുത്ത് പാട വറുത്ത് എടുത്തു കഴിയുമ്പോഴത്തേക്ക് അജുമ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, കരിമുരാന്നിരിക്കും കേട്ടോ. അല്ലെങ്കിൽ കറുമുറാന്നിരിക്കും. കറുമുറാന്നിരിക്കുമ്പോൾ അതിങ്ങനെ തിന്നാനാണ് അജുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും വലിയ ഇഷ്ടമാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. ചക്കപ്പാട വറുത്ത്.
ഇപ്പം ഇഷ്ടംപോലെ ചക്കക്കാലമല്ലയോ. പിന്നെ നമുക്കിപ്പം ചക്കയൊക്കെ എടുത്തു കഴിയുമ്പോൾ ഇപ്പം എല്ലാ ചക്കയും അങ്ങ് വെള്ളം പിടിച്ച ചക്കയാണ്. മഴ പെയ്തത് കൊണ്ട് വെള്ളം പിടിച്ച ചക്കയാകുമ്പോൾ നമുക്ക് ചക്കയുപ്പേരിയൊക്കെ വറക്കാനായിട്ട് പിന്നെ നോക്കുമ്പോഴത്തേന് അതിങ്ങനെ പിന്നെ മെഴുക്ക് വരട്ടി പോലെ വഴുക പോലെ കിടക്കും ഇങ്ങനെ. പിന്നെ നല്ല ക്രിസ്പിയായിട്ട് കറുമുറാന്നിരിക്കത്തില്ല, അല്ലാതെ ഇങ്ങനെ വഴുക പോലെ കിടക്കും. അത് നമുക്കതിനേക്കാളും ഇഷ്ടപ്പെടുന്നത് നല്ല പിന്നെ കറുമുറാന്നിരിക്കുന്നതല്ലേ നമുക്ക് തിന്നാനിഷ്ടം. ഇപ്പോഴത്തെ എല്ലാം ഈ വെള്ളം പിടിച്ച ചക്കയായതുകൊണ്ട് അത് പിന്നെ വറക്കാൻ കൊള്ളത്തില്ല. വറുത്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കാണത്തില്ല. അത് പിന്നെ മെഴുക്ക് വരട്ടി പോലെ ഇരിക്കും. അല്ലെങ്കിൽ വടക്കോട്ടൊക്കെ ഉപ്പേരി എന്ന് പറയും, അതുപോലെ ഇരിക്കും. അത് തിന്നാനൊരു ടേസ്റ്റ് കാണത്തില്ല. പിന്നെ നമ്മൾ ഇതാകുമ്പോൾ ഇത് നല്ല കട്ടി കുറഞ്ഞിരിക്കുമല്ലോ. ഇതിൻ്റെ പാട നടു നടുവ നടു നടുക്കുള്ള അതങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നല്ല കറുമുറാന്നിരിക്കും ഇത് തിന്നാൻ. അപ്പോൾ നമുക്ക് അത് പിന്നെ തീ ആദ്യം ഇച്ചിരി കുറച്ചിട്ട് വറക്കാമെങ്കിൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞ പോലെ ഉള്ള ഒരു കളറായി പോവും വറുത്ത് വരുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഇത് വറുത്ത് വന്നുകൊണ്ടിരിക്കുക. എന്നാലും ഒരു കളറ് പിന്നെ നല്ല ഒരു ഒരു ബ്രൗൺ പോലുള്ള കളറ് പോലെ ആയി വരും ഇത് വറുത്ത് കോരുമ്പം അങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പിന്നെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ഇതുപോലെ? കമൻറ്റിൽ കൂടെ എല്ലാവരും അറിയിക്കണേ ഇങ്ങനത്തെ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ തീ കുറച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പം നല്ല കറക്റ്റായിട്ടുണ്ട്. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഇതിപ്പം നല്ല കറക്റ്റ് പാകത്തിന് നമുക്കിനി ഇത് കോരി ഇങ്ങ് എടുക്കാം. കോരിയെടുത്ത് നമുക്ക് വെക്കാം. പിന്നെ ഇത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അജുമോൻ നമ്മളൊരു ടിന്നിലായിട്ട് വെക്കുന്നെങ്കിൽ അജുമോൻ അത് വന്ന് പെട്ടെന്ന് രാവിലെ എണീറ്റ് വരുമ്പോഴേ കണ്ടുപിടിക്കും. അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിലോട്ടിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ വന്ന് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ഒരു കടുങ്കാപ്പി കുടിക്കാനായിട്ടിരിക്കുമ്പം ഏഴ് മണിക്ക് ട്യൂഷനാണേ, അതിന് മുമ്പ് പല്ലൊക്കെ തേച്ചിട്ട് വന്നൊന്നിരിക്കുമ്പം ഇത് രണ്ട് രണ്ടെണ്ണം ആ കടുങ്കാപ്പിയും കൂടെ അങ്ങോട്ട് കൊടുക്കണം. കൊടുക്കുമ്പം അന്നേരം ഒരു സർപ്രൈസ് ആയിരിക്കും രാവിലെ. അപ്പോൾ അത് അതൊന്ന് രണ്ടെണ്ണം തിന്ന് കഴിഞ്ഞ് പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ദിവസം ഇവിടെ പുട്ടാണ് കൊടുക്കുന്നത്. പുട്ടായിരിക്കും അജുവിന് കൂടുതൽ ഇഷ്ടമുള്ളത്. പുട്ട പുട്ടുണ്ടാക്കി അങ്ങോട്ട് കൊടുക്കും. ഇതിനകത്ത് ഒരു ചെറുച്ചിരി ഉപ്പ് കല്ല് ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് നീരോ തളിച്ച് കൊടുക്കുക. തളിച്ചിട്ട് ഒന്ന് ഇതാക്കി എടുത്തങ്ങ് മാറ്റി അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. കണ്ടോ കണ്ടോ ഇങ്ങനെ. പിന്നെ ഇത്രയും ഇത്രയും ഇങ്ങനെ വേണം കേട്ടോ, അല്ലെങ്കിൽ അത് മൂത്ത് കാണത്തില്ലായിരിക്കും. ഇതിലും കൂടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഇത്രയേ ആകാവുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഒരു ബ്രൗൺ കളറ് പോലെയാണേ, ഒത്തിരി കരിഞ്ഞ പോലൊന്നുമല്ല. കണ്ട കിലികിലികിലാന്ന് സൗണ്ട് കേൾക്കുന്ന കേട്ടോ, കിലികിലാന്ന് സൗണ്ട് കേൾക്കുന്നു കേട്ടോ. ഇങ്ങനെ ഇരിക്കും.
കേട്ടോ, തിന്നുന്ന സൗണ്ട് കേട്ടോ, കിർക്കിർ കിലുകിലാന്നുണ്ട്. നല്ല രസമുണ്ട്. ഇത് കഴിച്ചിട്ടില്ല ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്നും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഒരു തുള്ളി ഉപ്പ് ഉപ്പ് നീരോ ഉപ്പ് ഉപ്പ് പൊടിയോ ഇട്ടിട്ട് ഒന്ന് എടുത്ത് ഒന്ന് കുടഞ്ഞിട്ടെടുത്ത് വെക്കുക. വെച്ച് കഴിയുമ്പോൾ നല്ല സൂപ്പറായത്. ചായയുടെ കൂടെ കടുങ്കാപ്പിയുടെ കൂടെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ thank you. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അറിയാത്തവർ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നമ്മൾ ചുമ്മാതെ പാടയെടുത്ത് ഈ പശുവും ആടും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ അതെടുത്തങ്ങ് കളയുമായിരിക്കും ചെയ്യുന്നത്, ചക്കച്ചവണി മടലും എല്ലാം. അപ്പോൾ അതിന്റെ ആ പാട എടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇനി പള്ളിക്കൂടം അടച്ച് സ്കൂൾ തുറക്കുവാന്നല്ലോ. തുറക്കുന്ന സമയത്ത് സ്കൂ കുഞ്ഞുങ്ങൾ നാല് മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അവർക്ക് കാപ്പിയുടെ കൂടോ ചായയുടെ കൂടോ ഇത് ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഉച്ചയ്ക്ക് എന്തുവായാലും ചക്കയുള്ളപ്പോൾ ചക്ക വേവിക്കുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. തണുപ്പത്ത് ആ ചൂട് ചായയോ ചൂട് കാപ്പിയോ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അജുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. Thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ എല്ലാം ചെയ്യണേ. ഇതെനിക്ക് പിന്നെ എല്ലാവരും മെസ്സേജ് അയക്കണം കേട്ടോ, ഇതിനുള്ള കമൻറ്റുകൾ അയക്കണേ. Thank you.